അടുത്ത വർഷത്തെ ഹജ്ജിനുള്ള നറുക്കെടുപ്പ് പൂർത്തിയായി. ഹജ്ജ് കമ്മിറ്റി വഴി കേരളത്തിൽ നിന്ന് പതിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പേർക്കാണ് അവസരം. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കാണ് ഹജ്ജിന് അവസരം ലഭിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ടവർ ആദ്യ ഗഡുവായ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി മുന്നൂറ് രൂപ ഈ മാസം ഇരുപത്തിയഞ്ചിന് മുമ്പ് അടയ്ക്കണം.
Delhi R K Puram Hajj Committee of India branch ഓഫീസിൽ വെച്ച് നടന്ന digital random selection National Hajj Committee chairman A P Abdullakutty ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലഭിച്ച അപേക്ഷകരിൽ നിന്നും യോഗ്യരായ ഒരു ലക്ഷത്തി അമ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് പേരിൽ നിന്ന് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പേരെ തെരഞ്ഞെടുത്തു. ഏറ്റവും കൂടുതൽ അപേക്ഷകൾ കിട്ടിയത് ഗുജറാത്തിൽ നിന്നാണ്, ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത്തിനാല് പേർ. ഏറ്റവും കുറവ് കേന്ദ്രഭരണ പ്രദേശമായ ദാമൻ ദ്വീപിൽ നിന്ന് ഇരുപത്തിയേഴ് പേർ. കേരളത്തിൽ നിന്ന് ഇരുപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് പേർ അപേക്ഷിച്ചതിൽ പതിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പേർക്കാണ് സെലക്ഷൻ കിട്ടിയത്.
നൂറ്റമ്പത് ഹാജിമാർക്ക് ഒരു ഖാദിമുൽ ഹുജ്ജാജിനെ, അങ്ങനെ എഴുന്നൂറ്റി പതിനെട്ട് ഉദ്യോഗസ്ഥരെ ഞങ്ങൾ വളണ്ടിയർമാരായിട്ട് അയക്കുന്നത്. ലോകത്തിലെ ഹാജിമാർക്ക് നൽകുന്ന ഏറ്റവും നല്ല ഹെൽത്ത് ഫെസിലിറ്റി നൽകുന്ന താൽക്കാലിക ആശുപത്രി വരെ ഇന്ത്യ ഗവൺമെൻറ് അവിടെ ഉണ്ടാക്കും. ഇവിടുന്ന് ഡോക്ടർമാരെയും നേഴ്സുമാരെയും അയക്കും. ലോകത്തിലെ എല്ലാ പിന്നെ രാജ്യങ്ങൾക്കും മാതൃകയാണ് ഞങ്ങൾ നടത്തുന്ന മെഡിക്കൽ സർവീസ്.
ലക്ഷദ്വീപിൽ നിന്ന് നൂറ്റിപ്പത്ത് പേരെ സെലക്ട് ചെയ്തു. കടൽ, കര, ആകാശം എന്നീ മൂന്ന് മാർഗങ്ങളിലൂടെയും യാത്ര ചെയ്താണ് ദ്വീപ് നിവാസികൾ ഹജ്ജിന് പോകുന്നതെന്ന് അബ്ദുള്ളക്കുട്ടി കൂട്ടിച്ചേർത്തു. ഹജ്ജുമായി ബന്ധപ്പെട്ട നടപടികൾ ഇത്തവണ നേരത്തെ പൂർത്തിയാക്കണമെന്ന് സൗദി നിർദ്ദേശിച്ചിരുന്നു. ഡിജിറ്റൽ ഇന്ത്യ ഹജ്ജ് സെലക്ഷന് ഏറെ സഹായകരമായി എന്ന് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ചൂണ്ടിക്കാട്ടി. ഈ വർഷം അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ കാറ്റഗറിയിൽ പതിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരും ആൺതുണയില്ലാതെ പോകുന്ന സ്ത്രീകളുടെ കാറ്റഗറിയിൽ മൂവായിരത്തി എഴുന്നൂറ്റി പതിനേഴ് പേരും സെലക്ട് ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത് വരെ മാനുവലായിട്ടായിരുന്നു ഹാജിമാരെ തെരഞ്ഞെടുത്തിരുന്നത്. ഹാജിമാർക്ക് മികച്ച സേവനം ലഭ്യമാക്കുമെന്ന് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ അറിയിച്ചു. Amrita News, New Delhi.